വേണ്ട വേണ്ട. അയ്യോ കരയുന്നു ബാബ, അവക്ക് പേടിയാ എന്റെ ഭാവിക്ക്. ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പ്രാങ്കാണ് കേട്ടോ. പാത്തൂസിനെ പറ്റിക്കാൻ പോവാണ്, പേടിപ്പിക്കാൻ പോവാണ്. പക്ഷെ പേടിക്കുമെന്ന് തോന്നുന്നൊന്നുമില്ല. ഈ മുഖംമൂടി അവള് വാങ്ങിയത് കണ്ടിട്ടില്ല.
പാത്തു കാർട്ടൂണൊക്കെ കാണുന്നതുകൊണ്ട് പാത്തുവിന് അറിയാം ഇതൊക്കെ.
നമ്മളിത് ആ
പേടിക്കുമെന്ന് തോന്നുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്ത് നോക്കാം. പേടിക്കുവാന്ന് അറിയാമല്ലോ.
പേടിക്കണ്ട, വലുതായിട്ട് പേടിക്കണ്ടെന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. ചുമ്മാ ജസ്റ്റ് ഒന്ന് അവളുടെ റിയാക്ഷൻ എന്താണെന്ന് മാത്രം ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഒറിജിനൽ സ്പൈഡർമാൻ റെഡി ആയിട്ടുണ്ട്.
ഇങ്ങനെയാണ് ലുക്ക്, ഇതാണ് ലുക്ക്.
ഇത് പെട്ടെന്ന് കാണുമ്പോൾ അവൾ ഞെട്ടും.
ഇങ്ങനെയാണ് പാത്തുവിനെ പേടിപ്പിക്കാൻ പോകുന്നത്.
നമുക്കൊത്തിരി നെഗറ്റീവ് കമൻസ് ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടന്റാണ് എങ്കിലും
പാത്തു പേടിക്കാൻ ചാൻസ് ഇല്ല,
അതുകൊണ്ട് അങ്ങനെയുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നു.
പാത്തുവിനെ അറിയാം.
ഭയങ്കര പേടിക്കുകയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ വീഡിയോ നിർത്തും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പാത്തൂസിൻ്റെ കൂടെ തന്നെ ആ റൂമിൽ കാണും ഇക്ക വരുമ്പോൾ. അതുകൊണ്ട് അവൾ പേടിക്കുകയാണെങ്കിലും എൻ്റെ കൂടെ തന്നെ ഇരുന്നോളും. അപ്പോൾ വലുതായിട്ട് പേടിക്കില്ല ഞാൻ കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് നോക്കാം. സൗണ്ട് കേട്ടോ? ആ കച്ചില്ലേ ഇത്? ആര് പാത്തു അത്? അയ്യോ, കഥ തുറന്നൂടെ. പിടിക്കും മോളെ, പിടിക്കും. തുറക്കട്ടെ മമ്മി, തുറക്കട്ടെ മമ്മി. മാറി മാറി പിടിച്ചോണ്ട് ഇനി വാ, ഇനി അടുത്ത് തുറക്കട്ടെ മമ്മി. മമ്മിക്ക് പേടിയാ, പേടിയാ, കുഞ്ഞിന് പേടിയാ. വേണ്ട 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 വേണ്ട. അയ്യോ കരയുന്നു ബാബ, അവക്ക് പേടിയാ എന്റെ ഭാവിക്ക്. എന്റെ മോള് വാ. അയ്യോ പാവക്കുട്ടി പിടിച്ചോണ്ട് പോയി, മാവക്കുട്ടി പിടിച്ചോണ്ട് പോയി. വേണ്ട വേണ്ട, എന്റെ മോളൊന്നും ചെയ്യില്ല, എന്റെ പൊന്നുമോളാ. എന്റെ മോക്ക് പേടിയാ. ആരാ പാത്തു ഇത്? അത് ആരാ? ഇവിടെ മാക്കാച്ചി ആരാ പാത്തു?
പേടിയാണ് മോക്ക്. ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്. പപ്പ എന്ന് വെച്ചാ പപ്പായ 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 പാത്തത് ഇത് പപ്പ അല്ലേ? പപ്പ അല്ലേ പിന്നെ ഇത് മുഖംമൂടിയല്ലേ? പോത്തിനൊന്നും ചെയ്യത്തില്ല കേട്ടോ. പപ്പായത് കുഞ്ഞിന് പേടിയാവിക്ക. എടുക്ക് എടുക്ക് പപ്പ, പാത്തുന് വെച്ചോട്. ഊരിക്കോട്, ഊര് ഊര് ഊരി കാണിക്കാം. അവിടേക്ക് എടുക്ക് എടുക്ക്. പപ്പായ പപ്പ പപ്പായ മന്നെ. വേണ്ട, ഒരുപാട് പേടിക്കണ്ട. പപ്പാടി, അത് പപ്പ അല്ലേ? ആ ഊര് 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 പപ്പ ഊര് ഊരി. അയ്യേ പപ്പാണേ.
പേടിച്ചോ?
ഇന്ന പാത്തിന് മുഖം മൂടി വെച്ച് മുഖത്ത് വെച്ച്.
പേടിച്ചോ പാത്തു?
ഏ
പേടിച്ചോ പാത്തു? പേടിച്ചോ?
ആ പാത്തു മമ്മിക്ക് വെച്ചാ മമ്മി വെക്കാം. പേടിയാടി എന്റെ പാത്തുവിന്.
പേടിച്ചോ പാത്തു? വേണ്ട, പോട്ടെ.
വേണ്ട വേണ്ട, കുഞ്ഞിന് വേണ്ടല്ലേ?
പേടിച്ചോ? പേടിച്ചോ പാത്തു?
പേടിച്ചോ വാവാ? പേടിച്ചോ പൊന്ന്?
പേടിച്ചോ?
പേടിച്ചോ വാവേ? ഏ പപ്പാക്കൊരുമ്മോട്.
ഒരു
ഈ സ്പൈഡർമാൻ ഒരു ഉമ്മോട്. സ്പൈഡർമാൻ അല്ലേ ഇതൊരു ഉമ്മോട്?
ഒരു
പാവല്ലേ, ഒരു ഉമ്മോടുക്ക്.
പാത്തുവിന് പേടിയാ.
ഉമ്മ.
വിചാരിച്ച പോലെ അല്ല ഗൈസ്, പാത്തുവിന് പേടിയാ.
പാത്തുവിന് ഭയങ്കര പേടിയാട്ടോ.
ഇതെന്താ അതിനെ പേടിപ്പിക്കുന്നു?
പാത്തൊരു ഉമ്മ എടുക്ക്, വാവല്ലേ ഇത്? പാവ വാവ ഉമ്മ. എന്നാ പാത്തൊരു ഉമ്മോട്, പേടിക്കണ്ട കേട്ടോ. ഉമ്മ എടുത്തോ.
ഉമ്മോട് പാവല്ലേ സ്പൈഡർമാൻ.
അതെ.
പേടി മാറി, പേടി മാറി അല്ലേ?
പേടി മാറ്റിയെടുത്തു നമ്മള്. അതെ, ഇത്രേ ഉള്ളൂ കാര്യം. യാ യാ.
പേടിച്ചോ? പോട്ടെ കേട്ടോ, പേടിക്കണ്ട, പപ്പ ഉണ്ട് കേട്ടോ.
ഇവിടെ ഇരി, ചോദിക്കട്ടെ. പാത്തു പേടിച്ചു പോയോ പപ്പ വന്നപ്പോ? എന്റെ മോള് പേടിച്ചു പോയോടി? പപ്പായെ കണ്ടപ്പോ പേടിച്ചോ മോള്? ഇതിന് പേടിയാണോ മോക്ക്? പേടിച്ചോ പാത്തു? പേടിച്ചോ വാവാ? ഒക്കെ ചോദിക്ക്.
പാത്തു പേടിച്ചോ? സ്പൈഡർമാൻ അവിടെ ഇവിടെ സ്പൈഡർമാൻ ഉണ്ട്.
എവിടെ എവിടെ സ്പൈഡർമാൻ?
ഇതാണോ? ഇതിൻ്റെ അകത്ത് കണ്ടിട്ടാണോ സ്പൈഡർമാൻ പറഞ്ഞത്? ഇതേണ്ടേ.
ഇതല്ലേ സ്പൈഡർമാൻ?
ആ
എവിടെ പാത്തു?
ഇത് കണ്ടോ, മൂക്ക, ഇത് മൂക്ക്, കണ്ണെന്തേ? അപ്പൊ വെക്കട്ടെ. പാത്തിന് പേടിയാ. ഏ പാത്തിന് വെച്ചുതരാം പപ്പ.
അയ്യോ സ്പൈഡർമാൻ, ഈ സ്പൈഡർമാൻ.
ഇതുണ്ട്, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് അങ്ങോട്ട്. മമ്മിയെ കാണിക്ക്, മമ്മിയെ പേടിപ്പിക്ക്.
വേണ്ട, ഇങ്ങനെ വെക്കുന്ന ഇഷ്ടം വേണ്ട അല്ലേ?
വേണ്ട അല്ലേ? ഇത് പൊട്ടത്തില്ല കേട്ടോ, ഇത് നല്ല സാധനം, പ്ലാസ്റ്റിക് അല്ല ഇത്, മറ്റേ ഇതാ.
വേണ്ടേ മോക്ക്? ഉമ്മ കൊടുക്കുന്നടി.
പാത്തു ആരാ ഇത്? സ്പൈഡർമാൻ അല്ലേ? കണ്ണെന്തേ?
തന്നില്ല.
മോള് പേടിച്ചു പോയോ?
പേടിച്ചല്ലേ?
പറ.
പേടിച്ചോ പാത്തു?
ഐസ്ക്രീം തരട്ടെ? അപ്പൊ പേടി മാറാൻ വേണ്ടി നമ്മളൊരു ഐസ്ക്രീം കൊടുക്കുകയാണ്.
പാത്തുവിന് ഐസ്ക്രീം കൊടുത്ത് പേടി മാറ്റാം.
പാത്തിന്റെ പേടി മാറി. ഇപ്പൊ പേടി മാറിയില്ലേ പൊന്നെ? അയ്യോ അയ്യോ, എന്റെ പൊന്നെ. മമ്മി കൂടെ ഉള്ളോണ്ട് പേടിച്ചില്ല അല്ലേ? ഏ, പേടിക്കണ്ട കേട്ടോ. പപ്പായ, പപ്പ ഐസ്ക്രീം എടുക്കാൻ പോയി മോനസിന്. എന്തേ കാണിച്ച? മമ്മി കണ്ടില്ല.
പാത്തുവിന് ഐസ്ക്രീം. ഹായ്. ഏ, പാത്തുവിന്റെ പേടി മാറ്റിയപ്പോ പാത്തുവിന് ഒരു ഐസ്ക്രീം കൊടുത്തു.
മിടുക്കി, ഗുഡ് ഗേൾ. ഓക്കെ, അപ്പൊ ബൈ ബൈ പറ. Bye bye.